പീരീഡ് ആകുന്ന ആദ്യത്തെ മാസം മുതൽ ഒരു പീരീഡ് ഡയറി ഉണ്ടാക്കാൻ കുട്ടികളെ ശീലിപ്പിക്കേണ്ടതുണ്ട്. എന്നാണ് പീരീഡ്സ് ആയത്, എത്ര ദിവസം ഉണ്ടാകാറുണ്ട്, കൂടുതലാണോ, ബ്ലീഡിങ് കുറവാണോ, അതിൻ്റെ കളറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, കട്ടകളായി പോകുന്നുണ്ടോ, അതേപോലെ തന്നെ പീരീഡ്സിൻ്റെ പെയിൻ ഉണ്ടെങ്കിൽ എത്ര ദിവസം അത് വേദന ഉണ്ടാകാറുണ്ട്, പീരീഡ് ആവുന്നതിന് മുന്നേ സ്റ്റാർട്ട് ചെയ്യാറുണ്ടോ, ആയി കഴിഞ്ഞതിന് ശേഷം എത്ര ദിവസം നിലനിൽക്കാറുണ്ട്, പീരീഡ് ആവുന്നതിൻ്റെ വേദനയോട് കൂടി തന്നെ ഛർദിയോ ഓക്കാനമോ തലകറക്കമോ വയറിളക്കമോ അതുപോലെയുള്ള വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാറുണ്ടോ എന്നുള്ളതെല്ലാം നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് നമുക്ക് ഒരു നോട്ട്ബുക്കിലോ ഒരു ഡയറിയിലോ ഇനി അത് ഒന്നുമല്ലെങ്കിൽ മൊബൈലിൽ ഒരു നോട്ട് പാഡിലോ എല്ലാം ഡീറ്റെയിൽ ആയി എഴുതി സൂക്ഷിക്കാവുന്നതാണ്. ഇതെന്തിനാണ് സൂക്ഷിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾക്ക് കുട്ടികൾക്ക് കുട്ടികൾക്കായാലും ഒരുവിധം മുതിർന്നവർക്കായാലും ഈ പീരീഡ്സിൽ എന്തൊക്കെയാണ് നോർമൽ അല്ലെങ്കിൽ എന്തൊക്കെയാണ് അബ്നോർമൽ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തത മിക്കവർക്കും ഇല്ലാത്തതായി കണ്ടുവരാറുണ്ട്. ഓരോ മാസത്തിലും എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് മോണിറ്റർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ പീരീഡിൻ്റെ എന്തെങ്കിലും കംപ്ലയിൻറ്റിന് ഒരു ട്രീറ്റ്മെൻറ്റ് രീതി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം എങ്ങനെയുണ്ട് നിങ്ങളുടെ പീരീഡ്സ്, ലാസ്റ്റ് മന്ത് ഉണ്ടായതിനേക്കാൾ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം പീരീഡ്സിൽ എന്തെങ്കിലും വ്യത്യാ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ ഒരു ഡയറി കീപ്പ് ചെയ്യുന്നത് എപ്പോഴും ഹെൽപ്ഫുള്ളാണ്. അതേപോലെ തന്നെ എല്ലാവരും നോട്ട് ചെയ്യുക ഡേറ്റ് മാത്രമായിരിക്കും, പക്ഷേ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോഴായിരിക്കും ആ ഡോക്ടർ നമ്മുടെ അടുത്ത് പല കാര്യങ്ങൾ പീരീഡ്സിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടാവും. നേരത്തെ ഡോക്ടർ ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ കിട്ടില്ല, അത് ചിലപ്പോൾ നമ്മൾ ഓർത്തിരിക്കുന്നുണ്ടാവില്ല. ഇങ്ങനെ ഒരു ഡയറി കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇക്കാര്യങ്ങൾ ഓർത്ത് വയ്ക്കാനും നോട്ട് ചെയ്യാനും നിങ്ങൾ എന്തൊക്കെ മെത്തേഡ്സാണ് യൂസ് ചെയ്യുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. Thank you.